കണ്ണൂരിൽ നിന്നാണ് എ കെ ശശീന്ദ്രന്റെ വരവ്. പക്ഷേ കെ എസ് യുക്കാരനായി രാഷ്ട്രീയം തുടങ്ങിയത് മലപ്പുറത്ത് നിന്ന്. A K Antony, A C Shanmughadas തുടങ്ങിയവരായിരുന്നു രാഷ്ട്രീയത്തിലെ തലതൊട്ടപ്പന്മാർ. കെ എസ് യുവിന്റെ സംസ്ഥാന നേതൃപദവിയിലേക്ക് അതിവേഗം എത്തിപ്പെട്ട ശശീന്ദ്രൻ സംഘടനയുടെ പ്രസിഡന്റായി വളർന്നു. പിന്നീട് യുവജന വിഭാഗത്തിലേക്ക് മാറിയ അദ്ദേഹം ഉറച്ച രാഷ്ട്രീയ നിലപാടുകൾ തീർത്ത പ്രതിച്ഛായയുമായി യൂത്ത് കോൺഗ്രസിന്റെയും തലപ്പത്തെത്തി. എൺപതിൽ പെരിങ്ങളത്ത് നിന്നാണ് ആദ്യമായി നിയമസഭയിലേക്ക് വരുന്നത്. കോൺഗ്രസ് പിളർപ്പിൽ എ കെ ആന്റണിക്കൊപ്പം നിന്ന ശശീന്ദ്രൻ പക്ഷേ പിന്നീട് പഴയ പാളത്തിലേക്ക് പോയില്ല. ഇടത് ക്യാമ്പിൽ രാഷ്ട്രീയം തിരുത്തെഴുതിയ അദ്ദേഹം എൽ ഡി എഫിന്റെ അവിഭാജ്യ ഘടകമായി മാറി. എൻ സി പി കെ കരുണാകരനുമായി കൈകോർത്തപ്പോൾ അല്പകാലം ഇടതുമുന്നണിക്ക് പുറത്തുനിന്നു. അപ്പോഴും എൻ സി പി കേരളത്തിൽ മറ്റ് ലാവണം തേടാതെ നിന്നതിന്റെ പിന്നിലെ ശക്തി ശശീന്ദ്രനെ പോലുള്ള നേതാക്കളായിരുന്നു. രാഷ്ട്രീയത്തിലെ കയറ്റിറക്കങ്ങൾ പോലെ അപ്രതീക്ഷിതമാണ് മന്ത്രിപദത്തിനുള്ള ഇപ്പോഴത്തെ രാജിയും. അഞ്ചാം തവണ എം എൽ എ ആയപ്പോൾ കിട്ടിയ മന്ത്രിസ്ഥാനം ത്യജിക്കേണ്ടി വന്ന സാഹചര്യം പക്ഷേ ശശീന്ദ്രൻ എന്ന ജനകീയ നേതാവിന്റെ പ്രതിച്ഛായയ്ക്ക് ഒട്ടും ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ ഈ അടയാളം അദ്ദേഹത്തിന് രാഷ്ട്രീയ ശുഭ്രവസ്ത്രത്തിലെ ഒരു കറുത്ത പൊട്ടാകുന്നു. R Sreejith, Mathrubhumi news, തിരുവനന്തപുരം.